ഇന്ന് നമ്മുടെ പദയാത്രയിൽ ഇന്ന് അടുത്തൊരു ദേവാലയം നമ്മുടെ കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അവരോട് തന്നെ അവരുടെ ആ, കാര്യങ്ങളൊക്കെ ചോദിക്കാം. നിങ്ങൾ ഏത് ദേവാലയത്തിൽ നിന്ന് വരുന്നു?
ഞങ്ങൾ പനയമ്പാല സെന്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ.
ഞങ്ങൾ ഇപ്പം തുടർച്ചയായ വർഷങ്ങളിൽ നമ്മളിപ്പം നടന്ന് പരുമലയ്ക്ക് പദയാത്രയായി പോകുന്നുണ്ട്. കറക്റ്റ് ഏത് വർഷമായിരുന്നു ബാബുച്ചായ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുമ്പ് മുതൽ തന്നെ പദയാത്രയായി ഞങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതിന് അതിന് മുമ്പുണ്ടായിരുന്ന സമയത്ത് കുറച്ച് യുവാക്കളും പള്ളിയിൽ നിന്നുള്ള കുറച്ച് ആൾക്കാർ കൂടെ ഒന്നിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ പള്ളിയിൽ നിന്ന് എല്ലാവരും ഉൾക്കൊണ്ടാണ് ഈ പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് മുതൽ എല്ലാ വർഷവും ഞങ്ങൾ ഈ പള്ളിയിൽ വരാറുണ്ട്. കുറച്ച് വർഷങ്ങളായിട്ട് ഈ പള്ളിയിൽ വെച്ചാണ് ഞങ്ങൾക്ക് ഭക്ഷണം ഏഹ്, ക്രമ- ഏഹ്, ഭക്ഷണം ഞങ്ങൾക്ക് ഒരാളെ മാന്താനം ഉള്ളതായ ഒരാൾ ക്രമീകരിച്ച് തരുന്നതാണ്. ഈ പള്ളിയിൽ വെച്ചതാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനുള്ളതായ സൗകര്യങ്ങളൊക്കെ ഈ പള്ളിയിൽ നിന്ന് ഞങ്ങൾക്ക് ചെയ്ത് തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നതായ വികാരിമാരുമൊക്കെ ഞങ്ങളുടെ വികാരിയുമായിട്ട് വികാരിയുമായിട്ട് ഏഹ് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് നൽകുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ ഏഹ് പദയാത്ര നടത്തിയിരിക്കുന്നത്. ഈ വർഷവും കഴിഞ്ഞ വർഷമൊക്കെ ഏഹ് പനയമ്പാല സെന്റ് മേരീസ് യുവജന പ്രസ്ഥാനത്തിന്റെ യൂത്ത് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിലാണ് നടത്തി വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ വർഷവും ഇവിടെ ഇത്രയും സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട്. ഈ വർഷം ഇവിടെ പണികളൊക്കെ നടത്തുന്നതുകൊണ്ട് അല്പം പരിമിതമായ സൗകര്യങ്ങളായപ്പോൾ ആണെങ്കിൽ പോലും ഞങ്ങൾക്ക് വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും ഈ പള്ളിയിൽ നിന്നുള്ളതായ യുവജന പ്രസ്ഥാന അംഗങ്ങളും അതേപോലെ തന്നെ ഭരണസമിതി അംഗങ്ങളും ഇവിടെ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരെ വ്യക്തിപരമായിട്ടും അറിയാവുന്നവരുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന മർത്തമറിയ സമുദായത്തിന്റെ അംഗങ്ങളൊക്കെ ഞങ്ങൾ ഒന്നിച്ച് ദിവ്യബോധനത്തിനൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അവരെയും ഈ അവസരത്തിൽ വന്നപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ വർഷവും അവരെയൊക്കെ കാണാറുണ്ട്. അങ്ങനെയുള്ള ഈ പള്ളിയുമായിട്ട് കുറച്ച് വ്യക്തിപരമായുള്ള ബന്ധവും ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഇടവകയിലുണ്ടായിരുന്നതായ നയനംബറി സച്ചനൊക്കെ ഇവിടെ വികാരിയായിട്ട് ഉണ്ടായിരുന്നു. അവരൊക്കെ ഉള്ളപ്പോഴും ഞങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തന്നു. ഈ പരിമിതമായ സൗകര്യങ്ങളിലും ഇത്രയും സൗകര്യം ഞങ്ങൾക്ക് ചെയ്തു തന്നതിന് ഞങ്ങളുടേതായ ഏഹ്, പനയമ്പാല ഏഹ്, സെൻറ് മേരീസ് ഓർത്തഡോക്സ് യൂത്ത് മൂവ്മെന്റിന്റെ പ്രത്യേകമായ നന്ദി ഈ ഇടവാംഗങ്ങളോടും പ്രത്യേകിച്ച് യുവജന പ്രസ്ഥാന അംഗങ്ങളോടും ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളട്ടെ.
ഓക്കെ, വളരെ സന്തോഷം കേട്ടതിൽ. അപ്പോൾ ഞങ്ങളുടെ യുവജന പ്രസ്ഥാനത്തിന്റെയും അതുപോലെ കുറ്റപ്പുഴ ഇടവകയുടെയും എല്ലാവിധ പ്രാർത്ഥന ആശംസകൾ നിങ്ങളുടെ ഈ പദയാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ നേരുന്നു.
Okay, thank you.
Okay.
കരുണാവാരിധിയാ നാഥാ നിൻ സവിധേ അണയും നീ അടിയാ ശ്രേഷ്ഠൻ മോർ ഗ്രിഗോറിയോസിൻ ഓർമ്മയതിൻ നാളിൽ ഭക്ത്യാ.